നമസ്കാരം. നിലമ്പൂരിൽ നിന്നും രണ്ട് തവണ എം എൽ എ ആയി ഇടതിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ സഹായത്തോടുകൂടി നിയമസഭയിലെത്തിയ വ്യക്തിയാണ് പി വി അൻവർ. എന്നാൽ രണ്ടാം ടേം എത്തിയപ്പോൾ പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത വിശ്വാസക്കാരിൽ അല്ലെങ്കിൽ വിശ് അടുത്ത അനുയായികളിൽ ഒരാളായി മാറാനായിട്ട് പി വി അൻവറിന് കഴിയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ സി പി എം പ്രവർത്തകർക്കിടയിൽ പോലും അത് വലിയ തോതിൽ ചർച്ചാ വിഷയമായി മാറിയിരുന്നു. പിണറായി വിജയൻ്റെ വലം കൈ എന്ന രീതിയിലായിരുന്നു ആദ്യമൊക്കെ നിയമസഭയിൽ പി വി അൻവറിൻ്റെ നീക്കങ്ങൾ. അതുകൊണ്ട് പി വി അൻവറിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയേക്കും എന്നുള്ള ചില തോന്നലുകൾ അല്ലെങ്കിൽ ചില വാർത്തകളൊക്കെ സാമൂഹിക മാധ്യമങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷേ പിണറായി വിജയൻ എന്തുകൊണ്ടോ പി വി അൻവറിനെ മന്ത്രിസഭയിലേക്ക് അടുപ്പിച്ചതുപോലുമില്ല. അപ്പോൾ തുടങ്ങിയതാണ് പി വി പി അൻവറിൻ്റെ പിണറായി വിജയൻ വിരോധം എന്ന് വേണമെങ്കിൽ പറയാം. പിണറായി വിജയനും പി വി അൻവറും തമ്മിലുള്ള ശക്തമായ പോരാട്ടം അപ്പോൾ തുടങ്ങിയതാണ്. അതിന് പിന്നാലെ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ വരികയുണ്ടായി. പിന്നെ ചില കേസുകളൊക്കെ വന്നപ്പോൾ അത് പോലീസിനെ കൊണ്ട് മായ്ച്ചു കളയാനുള്ള ശ്രമങ്ങൾ പി വി അൻവർ നടത്തി. പക്ഷേ അപ്പോഴും പിണറായി വിജയൻ അതിന് എതിര് നിൽക്കുകയായിരുന്നു ചെയ്തത്. ഇത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ വന്നപ്പോൾ പിണറായി വിജയനിൽ നിന്നും പി വി അൻവർ അകന്നു മാറുന്നതാണ് കണ്ടത്. അങ്ങനെ ക്രമേണ പി പി വി അൻവർ എന്ന ആ കച്ചവടക്കാരൻ അല്ലെങ്കിൽ ബിസിനസ്സുകാരൻ ഇടതുപക്ഷത്തു നിന്നും മാറി മാ വഴിമാറിപ്പോവുകയും നിലമ്പൂരിലെ നിയമസഭാ അംഗത്വം രാജിവെക്കുകയും ചെയ്തു. അപ്പോൾ പി വി അൻവറിന് വലിയ ശുഭാപ്തി വിശ്വാസമുണ്ടായിരുന്നത് യു ഡി എഫിലേക്ക്, അതായത് ഇടത് ചേരിയിൽ നിന്നും വരുമ്പോൾ യു ഡി എഫിലേക്ക് മുസ്ലിം ലീഗ് അടക്കമുള്ള നേതാക്കൾ തന്നെ സഹർഷം സ്വാഗതം ചെയ്യും എന്ന് തന്നെയാണ് പി വി അൻവർ കരുതിയത്. അത്തരത്തിലുള്ള ഒരു നിലപാടുമായിട്ടായിരുന്നു വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും K Sudhakaran, K P C C president K സുധാകരനും ഒക്കെ നിലകൊണ്ടത്. വേഗം വരൂ അൻവറെ, നിങ്ങൾ ഇവിടെ സ്വാഗതം ചെയ്യുന്നു, ഞങ്ങൾ നിങ്ങൾക്കിവിടെ എല്ലാവിധ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്തു തരും എന്നൊക്കെ പറഞ്ഞ് ഒരു ചുവപ്പ് പരവതാനിയൊക്കെ വിരിക്കുന്ന രീതിയിൽ ഈ കോൺഗ്രസിൻ്റെ നേതാക്കൾ, യു ഡി എഫ് നേതാക്കളൊക്കെ പെരുമാറുകയും ചെയ്തപ്പോൾ അങ്ങോട്ട് അതിനകത്ത് മയങ്ങി വീണുപോയി പി വി അൻവർ എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ യാഥാർത്ഥ്യത്തിലേക്ക് വന്നപ്പോൾ, അതായത് തൻ്റെ നിലപാട് ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ പോലും യു ഡി എഫിന് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. പക്ഷേ പി വി അൻവറിൻ്റെ നാക്ക് ആണ് പി വി അൻവറിനെ ചതിച്ചത് എന്ന് തന്നെ പറയാം. അതായത് പി വി അൻവർ ഇടതുപക്ഷത്തു നിന്ന് വന്നപ്പോൾ ആദ്യം പ്രഖ്യാപിച്ചത് നിലമ്പൂരിൽ അടുത്ത നിയമസഭാ സാമാജികൻ വി എസ് ജോയി, അതായത് ഡി സി സിയുടെ ജില്ലാ പ്രസിഡന്റായ വി എസ് ജോയി ആയിരിക്കുമെന്നാണ്. അത് സത്യത്തിൽ യു ഡി എഫ് നേതാക്കളെയും കോൺഗ്രസ് നേതാക്കളെയും ഒക്കെ വല്ലാതെ ചൊടിപ്പിച്ചു എന്നൊരു യാഥാർത്ഥ്യമാണ്. കാരണം തങ്ങൾ പോലും പറയാൻ ആഗ്രഹിക്കാത്ത ഒരു പേര് പി വി അൻവറിൻ്റെ നാക്കിൽ നിന്നുണ്ടായപ്പോൾ അത് പലവിധ പ്രശ്നങ്ങളിലേക്ക് മാറും, അല്ലെങ്കിൽ അത് ചില നീക്കങ്ങളുടെ തുടക്കമാണ് എന്ന് വി ഡി സതീശൻ അടക്കമുള്ള ആളുകൾ കരുതി. കാരണം പ്രതിപക്ഷ നേതാവിന് പോലും അത്തരത്തിലുള്ള ഒരു നിഗമനത്തിലെത്താൻ കഴിയാത്ത അവസ്ഥയിൽ ഇയാളെ കൊണ്ട് വി എസ് ജോയിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു കളി കളിക്കുക എന്നത് തന്നെയായിരുന്നു പി വി അൻവർ പിന്നെ ലക്ഷ്യമിട്ടത്. അതുകൊണ്ട് തന്നെ അവിടെ മുതൽ തുടങ്ങിയതാണ് പിണറായി സോറി പി വി അൻവറും യു ഡി എഫും തമ്മിലുള്ള അകൽച്ച. പിന്നീട് പല ചർച്ചകളിലും ജോയി തന്നെയാണ് തൻ ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്നുള്ള അത് യു ഡി എഫിലേക്ക് എത്താതെ തന്നെ പി വി അൻവർ പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ഷൗക്കത്തിൻ്റെ പേര്, ഷൗക്കത്ത് ആര്യാടൻ ഷൗക്കത്തിൻ്റെ പേര് പ്രഖ്യാപിച്ചപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെതിരെ വലിയ തോതിലുള്ള വിമർശനവുമായി ഈ പിന്നെ പി വി അൻവർ രംഗത്ത് വന്നതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം യു ഡി എഫിൽ ഉണ്ടാക്കിയത് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ആ സമയത്ത് പി വി അൻവറിന് വേണ്ടി കോൺഗ്രസിൽ അല്ലെങ്കിൽ യു ഡി എഫിൽ ശക്തമായി നിലകൊണ്ടത് ഒരാൾ കെ സുധാകരനും മറ്റൊരാൾ മുസ്ലിം ലീഗ് നേതാവായ പി കെ കുഞ്ഞാലിക്കുട്ടിയുമാണ്. പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ആഗ്രഹം എങ്ങനെയെങ്കിലും യു ഡി എഫ് അവിടെ ഭരണത്തിൽ വരണം, അല്ലെങ്കിൽ അധികാരം അവിടെ ഇപ്രാവശ്യം നിയമസഭയിലേക്ക് നിലമ്പൂരിൽ ഒരു ഒരു യു ഡി എഫ് അംഗം എത്തണം, എന്നാൽ മാത്രമേ വരാൻ പോകുന്ന വലിയ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് വലിയ തോതിലുള്ള ഒരു നേട്ടമുണ്ടാക്കാൻ കഴിയൂ എന്നൊക്കെ പി കുഞ്ഞാലിക്കുട്ടി വിചാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ്, അതുകൊണ്ട് മാത്രമാണ് പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കണം എന്നുള്ള തീരുമാനത്തിൽ പി കെ കുഞ്ഞാലിക്കുട്ടി വന്നത്. പക്ഷേ വി ഡി സതീശൻ അതിനോട് പ്രതികൂലമായ ഒരു നിലപാടാണ് എടുത്തത്. വി ഡി സതീശൻ്റെ പ്രതികൂലമായ നിലപാട് അവസാനം വരെയും തുടരുകയും ചെയ്തു. ഒരു കാരണവശാലും ഷൗക്കത്ത് അലിയുടെ അംഗീകരിക്കാതെ, ഷൗക്കത്തിനെ ഷൗക്കത്ത് ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കാതെ പി വി അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കുന്ന പ്രശ്നമില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുക കൂടെ ചെയ്തപ്പോൾ പി വി അൻവറിന് നിലനിൽപ്പില്ലാതായി. അങ്ങനെയാണ് കരഞ്ഞ് പറഞ്ഞ് ബഹളം വെച്ചൊക്കെ ഇപ്പോൾ വലിയ നിലവിളിയോടുകൂടി പി വി അൻവർ പറഞ്ഞത്, ഇനി ഞാൻ യു ഡി എഫിലേക്കില്ല. അപ്പോൾ പി വി അൻവറിൻ്റെ അവസ്ഥ എന്താണ്? എൽ ഡി എഫിലുമില്ല, യു ഡി എഫിലുമില്ല. പഴയ കച്ചവടക്കാരൻ കച്ചവടക്കാരൻ തന്നെയായി, അല്ലെങ്കിൽ വെറും കച്ചവടക്കാരനായി മാറിയ അവസ്ഥയിലേക്കാണ് പി വി അൻവർ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പി വി അൻവർ ഇലക്ഷൻ നിൽക്കുമെന്നൊക്കെ ആദ്യം ശ്രുതി ഉണ്ടായിരുന്നു. എന്നാൽ അവിടെ എം സ്വരാജാണ് സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നും സ്വതന്ത്ര സി പി എമ്മിൻ്റെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നത് എന്നറിഞ്ഞപ്പോഴാണ് പി വി അൻവർ പെടുന്നനെ തൻ്റെ നിലപാട് മാറ്റിയത്. കാരണം അവിടെ സ്വരാജിനെ സ്വരാജിൻ്റെ സ്വന്തം തട്ടകമാണ്, സ്വന്തം ജന്മനാടാണ്, അവിടെ കൂടുതൽ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയും. അപ്പോൾ തനിക്ക് ഒന്നുമില്ലാതെ, അതായത് കെട്ടിവെച്ച പണം പോലും അവിടെ കിട്ടില്ല എന്നുള്ള ഒരു രീതിയിലേക്ക് പി വി അൻവറിൻ്റെ മനസ്സ് മാറി എന്നുള്ളതാണ്. അതുകൊണ്ട് ആണ് ഇപ്പോൾ പറയുന്നത്, ഞാൻ താൻ ഇനി ഈ പിന്നെ വി ഡി സതീശൻ നയിക്കുന്ന യു ഡി എഫിലേക്കില്ല, യു ഡി എഫിലേക്ക് ഇല്ലെന്നൊന്നും ആശാൻ പറയുന്നില്ല കേട്ടോ. എന്നാൽ വി ഡി സതീശൻ നയിക്കുന്ന യു ഡി എഫിലേക്ക് തൽക്കാലം ഇല്ല എന്നുള്ള പ്രഖ്യാപനമാണ് ഇപ്പോൾ പി വി അൻവർ നടത്തിയിരിക്കുന്നത്. പി വി അൻവർ ഇപ്പോൾ നോക്കിയിരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ്, നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ നിർണ്ണയം എങ്ങനെയാകും എന്നൊന്ന് അറിഞ്ഞിട്ട് അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വലിയ തെരഞ്ഞെടുപ്പോട്, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി എങ്ങനെയെങ്കിലും യു ഡി എഫിലേക്ക് ചേക്കേറാമെന്നുള്ളൊരു ഒരു രീതിയിലാണ് പി വി അൻവറിൻ്റെ നോ നീക്കം എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ പി വി അൻവറിന് ഒരു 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 എവിടെയും നിലനിൽപ്പില്ലാത്ത ഒരവസ്ഥയിലേക്ക് വരും. കാരണം ഇടതുപക്ഷത്ത് നിന്ന് പോരുകയും ചെയ്തു, യു ഡി എഫിലേക്ക് എത്തിയിട്ടുമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് ഇപ്പോൾ നിൽക്കുകയാണ് പി വി അൻവർ. അത് ഒരു വല്ലാത്ത വല്ലാത്തൊരു വൈഷമ്യം തന്നെ പി വി വി അൻവറിൽ സൃഷ്ടിക്കുന്നുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം താൻ അവിടുത്തെ രാജാവാണ്, നിലമ്പൂർ കിങ്ങാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ഇടതുപക്ഷത്ത് നിന്നും ചാടി ഇറങ്ങിയത്. പക്ഷേ ആ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ, വെറും ബിഗ് സീറോ എന്ന അവസ്ഥയിലേക്ക് പി വി അൻവർ മാറി എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമായി പറയേണ്ട കാര്യം.